ആ അതെങ്ങനെ? പാട്ട് ഏതാന്ന് പറ.
കരീംക, കരീംക അഹങ്കരിക്കരുത് കേട്ടോ നിങ്ങൾ മനുഷ്യ.
പുഷ്പ വേണ്ട, പുഷ്പ വേണ്ട. ആ
എന്ത് വേണ്ടാന്ന്?
ഞാൻ എന്താ എന്ത് ഇജ്ജ് പറയുന്ന പാട്ട് എങ്ങനെ വെക്കണേ? ഞങ്ങൾ വേറെ, ഞങ്ങൾ പുഷ്പയുടെ പാട്ടിന് ഇപ്പൊ ജിന്ന് ഡാൻസ് കളിച്ച് പോയിട്ടുള്ളൂ. എപ്പോഴും അതന്നെ കളിച്ചിട്ട് എന്താ കാര്യം?
പുഷ്പയിലെ പാട്ടല്ല ജിന്നു കളിച്ചത്.
ഏ
പുഷ്പയിലെ പാട്ടല്ല ജിന്നു കളിച്ചത്.
പിന്നെ ഏതാ ആ പാട്ടിന്റെ പേര്? പാട്ടിന്റെ പേര് പറയിച്ച്
പാട്ടിടട്ടടോ, ഒന്ന് സമാധാനം താ നിങ്ങള്.
കേക്കണില്ല. പുഷ്പ വേണ്ടാന്ന്, അതിൽ ഡാൻസ് നടക്കില്ല, ഫീലിംഗ് ഇല്ലാന്നേ.
ഞാൻ എന്നോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞ ഞാൻ ഡാൻസ് എടുക്കും.
ഏഴുമല എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞ പാട്ട് ഡാൻസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഏഴുമല എന്നുള്ള പണിഷ്മെന്റ് ഞാൻ നിർത്തിയതാ, അത് ഞാൻ എടുക്കൂല.
നല്ല രസമുള്ള ഏഴുമലല്ലേ സിൽക്ക് സ്മിത. എന്താ
പിന്നെ നല്ല രസാ, വെറുതെ മനുഷ്യനെ നാണം കെടുത്തി ട്രോളുണ്ടാക്കല്ലേ.
എന്ത് ആദ്യം ആദ്യം ഞാൻ പറഞ്ഞേ ഞാൻ വെക്കണ പാട്ട് ഡാൻസ്. ഓക്കെ, ഇങ്ങനെ ആവുമ്പോ നമുക്ക് ബുദ്ധിമുട്ടാണ്.
കരീമിക്ക,
നമ്മൾ പണിഷ്മെന്റ് നമ്മൾ പെർഫെക്റ്റ്.
ഏഴ് മല എടുക്കാൻ പറ്റത്തില്ല, ഡാൻസ് പണിഷ്മെന്റ് ഞാൻ എടുക്കും.
ആ വേണ്ട വേണ്ട, വേറെ തരാം, വേറെ തരാം. സോന സോന ഈ നംജാ നമ്പർ തരക്കിരിക്കിരി സംഘ നമ്പർ.
വേറെ
അല്ലെങ്കിൽ ഇതുണ്ട്, ഏതറിയോ? അയലത്തെ വീട്ടിൽ പലവട്ടം ഞാൻ ഒരു നോക്ക് കാണാൻ നിന്നു, നീ എത്തും നേരത്ത്.
ഞാനൊരു കാര്യം പറയട്ടെ കരീംക്ക, ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് ആ ഡാൻസ് കളിക്കുന്നത് കൊണ്ടോ കുഴപ്പമില്ല, പക്ഷെ അങ്ങനത്തെ ഡാൻസുകൾ കളിക്കുമ്പോൾ പല ആൾക്കാരും വന്നിരുന്ന് അത് സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ട് ആവശ്യമില്ലാത്ത ട്രോളുകളും കാര്യങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ടിട്ടാണ് അങ്ങനത്തെ പാട്ടുകൾ കളിക്കാത്ത. പക്ഷെ മാന്യമായിട്ടുള്ള ഡാൻസുകൾ കളിക്കുന്നതിന് എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ കളിക്കും.
Okay okay okay. ആറ്റിങ്കലത്തോരത്ത് വാറ്റിങ്കലത്തോരത്ത് കുൽബേ കുൽബേ വന്നു, ആ പാട്ടില്ലേ?
അത് ഇങ്ങനെ ഇപ്പൊ കളിക്കുക.
സോന. ഓക്കെ ഓക്കെ. സോന സോന ഈ നന്നാ നമ്പർ കാണ പീനക്ക് ഞാനക്ക് നമ്മാമിർ. ആ വെക്ക്, ആ വെക്കുന്ന്. അതിനെന്താ പ്രശ്നം? സോന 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 ഈ നന്നാ നമ്പർ. അല്ലെങ്കിൽ ഇവരിതുണ്ട്, ഡാഡി മമ്മി എവിടെയുമില്ല, കിടപ്പോടെ എൻ്റെ അടുത്ത് ആരുമില്ല, പിന്നെയും തള്ളമല്ല വല്ലട ഓ കിടക്കട കക്ക കക്ക വാ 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 കുക്ക കുക്ക.
ഉം. ഉം.
കടക്കുവോ?
ഒരു മാച്ചിന് ഇങ്ങേർക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ആദ്യം പോയി ഡാൻസ് കളിക്കുക. എനിക്ക് മാച്ചിൻ്റെ കോൺഫറൻഷൻ തെറ്റും. ആദ്യം കണ്ട ഡാൻസാ കണ്ട് കുലുക്കി തക്കത്ത കുളുക്കി തക്കത്തി.
ഇജ്ജെന്താ കളിക്കണ്? 500 ആൾക്കാരല്ലേ 300 ആൾക്കാരായി മാറി.
ഓഹോ,
ആ ഈ zoom out, out zoom, verification code ഒക്കെ വേണം. വെരിഫിക്കേഷൻ കോഡ് ഇല്ലെങ്കിൽ നടക്കൂലേ. പൊന്നാര മാമങ്ങൾ പിന്നെ വരി, ഇപ്പൊ അതിനുള്ള നേരമില്ല മാമ, പിന്നെ വരി. ഇപ്പൊ ഞാൻ ഇവിടെ അണ്ടർസ്റ്റാൻഡ് സംസ്ഥാന സമ്മേളനത്തിലുള്ളത്.
പിന്നെ ഈ മാച്ച് ജയിപ്പിക്കാൻ പറ്റുമോ?
ഏ Lakshmi, time pass not over. Okay army പഞ്ഞു സോന സോന.
ഏത് പാട്ട്? സോന. ഒരു മിനിറ്റ്
അത് ഇന്റെ കൂരനായ കരീമിന്റെ ഉള്ളിൽ കിടക്കുന്ന കൂരത്തരാണത്. വേഗം നോക്ക് Lakshmi, what this is?
കരീംക്ക, ഞാൻ എന്താ പാട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇത് വരുന്നുണ്ട്.
Sona spelling SONA
ഓ, ഇതാണോ?
ടാഞ്ചം. ആ ആണ്. സൂം ഔട്ടാക്ക്, സൂം ഔട്ടാക്ക്, കറക്റ്റ് പൊസിഷൻ കാണണം.
ഞാൻ സൂം ഔട്ടാക്കി, ഞാൻ സൂം ചെയ്യാറില്ല.
പൊസിഷൻ കണ്ടാ മതി. ചീഞ്ഞ കസാല മാറ്റി. കസാല മാറ്റി. അവിടെ സ്ഥലമില്ല, തിരിയണം മറിയണം, ഡാൻസ് അടിപൊളിയായി കളിക്കണേ.
ഒരു മാച്ച് ജയിപ്പിക്കണം ലൈറ്റിക്കാ. ഇങ്ങനെ ഇളക്കം നിർത്തി കൊടുക്കണം.
ഒന്നുകൂടി സൂം ഔട്ടാക്ക് അവിടെ. ഇല്ല ഇല്ല ഇല്ല, കാണില്ല. അവിടെ ലൈറ്റ് പ്രശ്നമുണ്ട്, ലൈറ്റ് കോൺഫറൻസ് തെറ്റും, ലൈറ്റ് പ്രശ്നമുണ്ട്, ലൈറ്റ് പ്രശ്നമുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്.
അതൊക്കെ അങ്ങ് ആ അവിടെ ലൈറ്റ് പ്രശ്നമുണ്ട്, കോൺഫറൻസും തെറ്റും. കാണുമ്പോ ശരിക്കും കാണണം.
എന്ത് തെറ്റെന്ന്?
കോൺഫറൻഷൻ
ഈ പൊട്ടൻ ചങ്കറിന് എന്തോ ചെയ്യാൻ.
ആടാ, അത് കളിച്ചു, അത് ഓൾക്ക് ഇത് വരുന്നാണ് ഓള് ഒഴിവാക്കിയതാടാ അമ്പുവോ.
അവിടെ ഇരുന്ന് ഗിഫ്റ്റ് അടിച്ച് കേൾപ്പിച്ചിട്ട് ഈ പറയുന്നവർക്ക് ഭയങ്കര എളുപ്പമാ.
നിക്ക്
പെണ്ണുങ്ങള് നമ്മൾ അനുഭവിക്കുന്ന പാട് നമുക്കേ അറിയാം.
അന്റെ കഥയൊക്കെ അവിടെ ഇല്ല. പണിഷ്മെന്റ് എടുക്കും, പണിഷ്മെന്റ് എടുക്കും. ഓക്കെ,
പാട്ട് ഇത് തന്നെ വേണം നിർബന്ധ?
ഈ ഡ്രസ് ഉണ്ട് ഇനി അവിടെ.
ഉണ്ട് ഉണ്ട്.
ഇത് അളവിനുള്ളത്
ഉണ്ട് ഉണ്ട്.
ഇതേ സൈസ്
ഇത് മീഡിയം.
മെതി മീഡിയമാണ് വേണ്ടത്.
എനിക്ക് മീഡിയം. അവിടെ എത്ര?
മെതി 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 മേടി മെതി ഇതേ സൈസ്, ഇതേ അളവ്,
സെയിം എന്റെ അളവാ.
സെയിം എൻ്റെ അളവ്.
എക്സൽ കിട്ടുവോ? ആ കളി.
എനിക്ക് പാട്ടറിയത്തില്ല. ഇനിയുണ്ടാ?
തിരി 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 തിരിച്ചിൽ പോരാ. വട്ടം തിരി വട്ടം തിരി വട്ടം തിരി. അതില് 2 3 അതില് 3 വട്ടം തിരിച്ചലുണ്ട് ആ സിനിമയില്.
എന്താ നോക്കുന്നത് നിങ്ങള്? കഴിഞ്ഞേ
ഞാൻ അവിടുത്തെ കസാല നോക്കണ്, കസാല അങ്ങനത്തെ ഒന്ന് വാങ്ങാൻ വേണ്ടിട്ട്.
ഗൈസ്,
മതി. അപ്പൊ എന്നാ ശരി, ഗുഡ് നൈറ്റ്.
എന്താ മതി? എവിടെ പോണ? എവിടെ നിക്കി?
ഞാൻ ലൈവ് കട്ട് ചെയ്യാ. ഞാൻ പോവാ, എനിക്ക് വെജ്ജ, തലവേദന ഉണ്ട്, സത്യം തലവേദന ഉണ്ട്, പെട്ടെന്ന് പോകണ്ടേ,
എവിടെ വെള്ളം കുടിക്കുന്നു?
തലവേദന ഉണ്ട്, നാളെ വരാം.
എവിടെ പോണു മനുഷ്യ?
ഓക്കെ, വെരി ഗുഡ്.
അതെ, ഇനി ഞാൻ തോക്കും എന്നുള്ള നിങ്ങള് ഇത് തന്നിട്ട് പോവാണോ?
ഡാൻസ് അല്ല അല്ല അല്ല, ഇത് സംഭവം അടിപൊളിയായി ഡാൻസ് പൊളിച്ചു, ഭയങ്കര ഇഷ്ടമായി. ശരി എന്നാ good night. Okay, time is over.
കരിംക,
2:30 കഴിഞ്ഞു, ടൈം is over.
അയ്യോ കളിക്കരുത് കേട്ടോ.
മെതി ബസ് സ്റ്റോപ്പിൽ കഴിഞ്ഞ സിംഗിളും കളിച്ചില്ലേ?
ആര് പറഞ്ഞു സിംഗിൾ കളിച്ചത്?
ഇനി കളിക്കണ്ട, ഞങ്ങക്ക് ടൈം തരാ കളിക്കാനാവുമ്പോ.
അല്ല, ആ പാട്ട് കണ്ടപ്പോ കേട്ടപ്പോ ഒരു ഇളക്കം. Guys, ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇളകിക്കോ, ഇളക്കം നല്ലതാ.
ഡാൻസ് പഠിപ്പിച്ചെടുത്ത് ഇങ്ങനെ കളിക്കും.
Thank you, thank you Faiza.
ഇങ്ങേർക്കൊരു punishment കൊടുക്കാൻ ഇവിടെ ആറുമുള്ള ആറുമുള്ള.
ത്രിബിളാണ്, ത്രിബിളാണ്.
SRM, thank you. Hi Mohanan, Shukla Mohanan.